ഞാൻ ഡോക്ടർ സേതു രവി. ഈ വരുന്ന ഡിസംബർ ഒമ്പതാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ ഈ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എന്നിൽ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്തം, എൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം എന്നിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെ ഞാൻ അതീവ ജാഗ്രതയോടുകൂടിയും അതീവ സ്നേഹത്തോടെയും അർപ്പണബോധത്തോടെയും കൂടി നിറവേറ്റുമെന്ന് ഞാൻ ഈ എം ഒ വാർഡിലെ നിവാസികൾക്ക് ഉറപ്പു തരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആലപ്പുഴ മുനിസിപ്പാലിറ്റി എം ഒ വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ടീച്ചർ സേതു രവി ആണ് നമ്മളോടൊപ്പം ഉള്ളത്. ടീച്ചർ, എന്തൊക്കെയാണ് നമ്മുടെ വാർഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആ, വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്ന ആ ഒരു ഫീഡ്ബാക്ക്?
തീർച്ചയായും വാർഡിന്റെ എല്ലാ വീടുകളും ഞങ്ങൾ പ്രവർത്തകരോടൊപ്പം സന്ദർശിക്കുകയുണ്ടായി. എല്ലായിടത്തുനിന്നും നല്ല സ്വീകരണമാണ് കിട്ടുന്നത്. വിജയം സുനിശ്ചിതമാണ്. എല്ലാവർക്കും ഒരു മാറ്റം ആവശ്യമാണ്. ആകെയുള്ള ഒരു പ്രയാസം, പാലസ് വാർഡിന്റെ കുറച്ച് വീടുകൾ ഈ വാർഡിനോട് കൂട്ടിച്ചേർത്തപ്പോൾ അവർ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന വാർഡിൽ കുറച്ചു പേര് പാലസിലും കുറച്ചു പേര് എം ഒ വാർഡിലും ആയതിൻ്റെ ഒരു പ്രയാസം അവർ നേരിട്ടു. അത്
എന്താണ് വാർഡിന്റെ ഒരു മെയിൻ വിഷയമായിട്ട് വോട്ടർമാർ പറയുന്നത്?
ഈ എം ഒ വാർഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പർ ക്ലാസ്സും മിഡിൽ ക്ലാസ്സും ലോവർ ക്ലാസ്സും, അതായത് എല്ലാ വിധത്തിലുള്ള ആളുകളും തിങ്ങിപ്പാർക്കുന്ന ഒരു വാർഡാണ്. അതിദരിദ്രരായ ആൾക്കാർ ഇല്ലാത്ത ഒരു കേരളത്തിലാണെന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ദരിദ്രരായ നിത്യവൃത്തിക്ക് അന്നന്ന് ജോലി ചെയ്ത് വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന അനേകം കുടുംബങ്ങളെ ഞാൻ നേരിട്ട് കാണുകയുണ്ടായി. അതിൽ അപ്പുറം ഏകദേശം നൂറിലധികം വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു വാർഡാണ് എൻ്റെ എം ഒ വാർഡ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ടൗൺ ഹാൾ. പാവപ്പെട്ടവരെന്നോ അല്ലെങ്കിൽ സമ്പന്നരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും അവരവരുടെ നിത്യ ആവശ്യങ്ങൾക്ക് ഒരു സമ്മേളനം നടത്താനോ വിവാഹ ആവശ്യത്തിനോ ആയി ആയി സമീപിച്ചിരുന്ന, അല്ലെങ്കിൽ അവര് അതിനെ കണ്ടിരുന്ന ഒരു ടൗൺ ഹാൾ ഇന്ന് ഏറ്റവും ശോചനീയമായ അവസ്ഥയിൽ, അതായത് വേസ്റ്റ് ഡംപിങ് ഏരിയയായി അത് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊരു മോചനം വേണ്ടേ? നമ്മുടെ എം ഒ വാർഡിന്റെ ഒരു സ്വത്തായിരുന്നു, അല്ലെങ്കിൽ ആലപ്പുഴയുടെ സ്വത്തായിരുന്ന ഈ ടൗൺ ഹാൾ ഇന്ന് വേസ്റ്റ് ഹബ്ബായിട്ടും അതിൻ്റെ ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അനേക കോടികൾ മുടക്കി വാങ്ങിയിരിക്കുന്ന യന്ത്രസാമഗ്രികൾ, എന്തെല്ലാം യന്ത്ര സാമഗ്രികൾ യാതൊരു ഉപയോഗവുമില്ലാതെ ചുറ്റുപാടും കിടക്കുകയാണ്. കക്കൂസ് മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിച്ച് അതിനെ സംസ്കരിക്കാനുള്ള മെഷീനുകളൊക്കെ വർഷങ്ങളായി അവിടെ ഉപയോഗശൂന്യമായി കിടക്കുന്നു. അതിനുള്ളിലേക്ക് കയറിയാൽ കയോസ്കുകൾ, വാട്ടർ കയോസ്കുകൾ കഴിഞ്ഞ നഗരസഭയുടെ കാലത്ത് കുടിവെള്ള പദ്ധതിക്കായി ആവിഷ്കരണം ചെയ്ത നിറയെ പദ്ധതികളുടെ ഭാഗമായി കയോസ്കുകൾ അവിടെ മോശപ്പെട്ട് കിടക്കുന്നു. മാസങ്ങളായി അത് ഉപയോഗശൂന്യമായി കിടക്കുന്നു. തികച്ചും അനാസ്ഥയുടെ ഒരു പ്രതീകമായി നമ്മുടെ ടൗൺ ഹാൾ ഇന്ന് മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജനറൽ ആശുപത്രി, ആരോഗ്യ മേഖലയിൽ നമ്മുടെ ഏറ്റവും സമ്പന്നമായ ആലപ്പുഴ ജനറൽ ആശുപത്രി എൻ്റെ വാർഡിലാണ്. ഈ എം ഒ വാർഡിന്റെ ഏഴ് നില ബഹുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അതിന്റെ പ്രവർത്തനം പാവപ്പെട്ട രോഗികൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഇതുവരെ അത് സജ്ജമാക്കിയിട്ടില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ എൻ്റെ വാർഡിനോട് തൊട്ട് കിടക്കുന്ന ഒരു ഇ എം എസ് സ്റ്റേഡിയം, പ്രമുഖരായ പ്രമുഖനായ ഇ എം എസ് എന്ന അനിഷേധ്യ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഇ എം എസ് സ്റ്റേഡിയം കാട് കയറി ഉപയോഗശൂന്യമായി കിടക്കുന്നു. അങ്ങനെ നമ്മുടെ ചുറ്റുപാടും നോക്കിയാൽ എവിടെ നോക്കിയാലും അനാസ്ഥകളുടെ, കെടുകാര്യസ്ഥതയുടെ പ്രതീകങ്ങളായി ചൂണ്ടിക്കാണിക്കുവാൻ അനേകം പദ്ധതി, അനേകം കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. കുടിവെള്ളം, ദിവസവും കുടിവെള്ളം വെട്ടുന്നു. കഴിഞ്ഞ നഗരസഭയുടെ കാലത്ത് വളരെ ഭംഗിയോടെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതി ഒരു സ്ഥലത്ത് വളരെ കുറഞ്ഞ പൈപ്പ് ഉപയോഗിച്ച കാരണം ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ പൈപ്പ് പൊട്ടി കുടിവെള്ളം മുടങ്ങുകയും അതേപോലെ നമ്മുടെ പാവപ്പെട്ട ആലപ്പുഴ നിവാസികൾക്ക് നല്ല വെള്ളം കിട്ടാ കിട്ടാക്കനിയായി ഇന്ന് മാറിയിരിക്കുന്നു. കുട്ടികൾ തമ്മിലല്ലല്ലോ നമുക്ക് മത്സരം, ആശയങ്ങൾ തമ്മിൽ അവരുടെ പ്രവർത്തനത്തെ വിമർശിക്കുക, അതിലാണ് നമ്മൾ മത്സരം കാണുന്നത്. ഒരിക്കലും വ്യക്തിഹത്യ നടത്താനോ അല്ലെങ്കിൽ ഒരു വ്യക്തി പരാമർശത്തിലൂടെയോ ജാതി അധിക്ഷേപം നടത്തുന്നയോ അല്ലെങ്കിൽ വർഗീയത വിളമ്പിയോ ഒന്നും നമ്മൾ വോട്ട് തേടാൻ ആഗ്രഹിക്കുന്നില്ല. തികച്ചും ജനാധിപത്യപരമായ രീതിയിലുള്ള ഒരു മത്സരത്തിനാണ് എനിക്ക് താല്പര്യം. അങ്ങേയറ്റം ബഹുമാനവും സ്നേഹവുമുള്ളൊരു വ്യക്തി തന്നെയാണ് കവിത ടീച്ചർ.
അവസാനമായിട്ട് നമ്മുടെ ഈ വോട്ടർമാരോട് എന്താ ടീച്ചറിന് പറയാനുള്ളത്?
ഈ എം ഒ വാർഡിലെ വോട്ടർമാർ എനിക്ക് വലിയ സ്വീകാര്യതയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും അത് വോട്ടായി പ്രതിഫലിച്ച് എൻ്റെ ഈ കൗൺസിലർ സ്ഥാനത്തേക്ക് വിജയിപ്പിക്കണം. തീർച്ചയായും വർഗീയതയും ഒന്നും നമുക്കിതിവിടെ ആയുധമല്ല. ഒരു കോളേജിൽ അന്യ പല മതത്തിൽപ്പെട്ട കുട്ടികളെ പഠിപ്പിച്ച് പല രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട കുഞ്ഞുങ്ങളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് പത്ത് മുപ്പത്തിമൂന്ന് കൊല്ലം കോളേജിലെ കൗമാരക്കാരെ കൈകാര്യം ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ തികച്ചും ജനാധിപത്യപരമായ രീതിയിൽ ജനക്ഷേമത്തിനായി അവരോടൊപ്പം നിന്ന് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാവും. അവരുടെ ഇംഗിതത്തിനനുസരിച്ച് ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പു തരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.